അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിനോടൊപ്പം നാം ചേർത്ത് വിളിക്കുന്ന ഒരു പേരുണ്ട്, അത് ഖലീലുല്ലാഹി എന്നാണ്. ഒരിക്കൽ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു, ഈ ഖലീൽ എന്ന് പറയുന്ന ആ ഒരു പദവി നിങ്ങൾക്ക് കരസ്ഥമാക്കാനുള്ള കാരണം എന്താണ്? മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നു, അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് അള്ളാഹു എന്നെ ഖലീലാക്കി തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന്. അതിലൊന്നാമത്തേത്, അള്ളാഹുവിൻ്റെ കൽപ്പനയും നിർദ്ദേശവും മറ്റാരുടെ കൽപ്പനകളെക്കാൾ നിർദ്ദേശത്തെക്കാൾ ഞാൻ പ്രാധാന്യം കൊടുക്കുമായിരുന്നു. എനിക്ക് വലുത് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ്, അവൻ്റെ കൽപ്പനയാണ്. അവൻ എന്താണോ പറയുന്നത് അതിന് വിരുദ്ധമായി ആരെന്തു പറഞ്ഞാലും ഞാൻ അംഗീകരിക്കുന്നതും അനുസരിക്കുന്നതും ശിരസ വഹിക്കുന്നതും അള്ളാഹുവിൻ്റെ കൽപ്പന മാത്രമാണ്. രണ്ടാമത്തേത്, അള്ളാഹു എൻ്റെ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുത്തവനാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള വിഷമങ്ങൾ നേരിട്ടാലും എനിക്കതിൽ വേവലാതിയില്ല, എനിക്കതിൽ ആശങ്കകളില്ല, എനിക്കതിൽ ഭയമില്ല, വിഷമമില്ല. കാരണം എൻ്റെ എല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് എൻ്റെ ഉള്ളും പുറവും ഒക്കെ അറിയുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ്. അതുകൊണ്ട് എനിക്ക് അള്ളാഹുവിൻ്റെ ഏത് പരീക്ഷണങ്ങൾ വന്നാലും ആ വിധി നമുക്ക്, എനിക്ക് ഏത് തരത്തിലുള്ള വിധിയാണെങ്കിൽ പോലും അതൊരിക്കലും എനിക്ക് ആശങ്ക ഉണ്ടാകുന്നതല്ല എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്. മൂന്നാമത്തേത് മഹാനവറുകൾ പറഞ്ഞു, ഞാൻ പ്രഭാത ഭക്ഷണമാകട്ടെ രാത്രിയിലെ ഭക്ഷണമാകട്ടെ ജീവിതത്തിൽ അതിഥികളോടൊപ്പമല്ലാതെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആതിഥേയ പ്രിയമുള്ള ആളായിരുന്നു. അതിഥിയോടൊപ്പമല്ലാതെ ഭക്ഷണം കഴിച്ച് ഇബ്രാഹിം നബിക്ക് ഒരു ഓർമ്മയും ഇല്ല എന്നുള്ളതാണ്. അതിഥിയോടൊപ്പമല്ലാതെ ഒരിക്കൽ പോലും ഭക്ഷണം കഴിക്കാത്ത ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമുക്ക് ഈ പരിശുദ്ധമായ റമളാനിൽ നൽകുന്ന സന്ദേശം, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ അസൗകര്യം ഉള്ളവരാണ് പലരും. പക്ഷെ നോമ്പ് തുറക്കുന്നവരെ സഹായിക്കാനും അവർക്ക് നോമ്പ് തുറപ്പിക്കാനും ഒക്കെ കിട്ടുന്നൊരു അവസരമാണ് പരിശുദ്ധമായ റമളാൻ. കഴിവിൻ്റെ പരമാവധി മറ്റുള്ളവർക്ക് കൂടി കൊടുത്ത് കഴിക്കാനുള്ള ഒരു വിശാലമായ മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ നാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനുണ്ടായ മൂന്നാമത്തെ ക്വാളിറ്റി നേടിയവരാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.